മനസ്സിലാക്കണം, ഇവിടെ സ്വകാര്യ മേഖലയിൽ സെൽഫ് ഫിനാൻസിങ് കോളേജ് നമ്മളിവിടെ നടത്തുമ്പോൾ ചില വീഴ്ചകൾ ഏതെങ്കിലും മാനേജ്മെൻറ്റിന് സംഭവിച്ചിട്ടുണ്ടാവാം. ഞങ്ങളവരെ വെള്ളപൂശുന്നില്ല. മാതൃകാപരമായി കുഴപ്പം ചെയ്തവരാണെങ്കിൽ അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. അതിന് അസോസിയേഷൻ ശക്തമായിട്ട് ആ ശിക്ഷിക്കാനുള്ള ഏത് ഭാഗത്തു നിന്നുള്ള നടപടി ഉണ്ടായാലും അതിനെ സപ്പോർട്ട് ചെയ്യും.
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ എൻ എം Pearson, Shri N M Pearson, Shri Shri N M Pearson, സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന് പരാതിയൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവർക്കത് ഇടപെടാൻ കഴിയുകയില്ല. സർക്കാരിന്റെ ഇടപെടൽ എത്രമാത്രം താങ്കൾ സ്വാഗതം ചെയ്യുന്നുണ്ട്? കൃത്യമായും ഈ രണ്ട് സംഭവങ്ങൾ, നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയുടെ മരണവും അതിനുശേഷം മറ്റക്കര ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ തങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറയാൻ തയ്യാറായതും, ഈ സംഭവങ്ങൾ രണ്ടും ഉണ്ടായതിനു ശേഷം സർക്കാർ വേണ്ട വിധത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ഇന്ന് സ്വാശ്രയ മാനേജ്മെന്റുകളുമായി സർക്കാർ ചർച്ച നടത്തിയ രീതി അത് ആശാസ്യകരമാണോ?
അല്ല, ഇതിൽ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് അസോസിയേഷന് എന്തിനാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ പരാതി കൊടുക്കുന്നത്? ആരാണവർ? ഇവർക്കെന്തിനാണ് പരാതി കൊടുക്കുന്നത്? ആ പരാതി പരിഹരിക്കാനുള്ള എന്തെങ്കിലും ശേഷി ഇവർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? പിന്നെ എന്തിനാ ഇവർ പരാതിയെക്കുറിച്ച് അങ്ങനെ ഞങ്ങൾക്ക് പരാതി കിട്ടിയിട്ടില്ല എന്ന് വർത്തമാനം പറയുന്നത്? ഇത്തരത്തിലും ഫോഷ്ക്ക് കേരളത്തിലിരുന്ന് സംസാരിക്കുന്നത് ശരിയല്ല. നിങ്ങൾക്കൊന്നും പരിഹരിക്കാനായിട്ട് സാധ്യമല്ല എന്ന് നിങ്ങൾക്കറിയാം. കാരണം എന്താണ്? ഇത്തരത്തിലുള്ള മുഴുവൻ കാര്യങ്ങളുടെയും സ്രോതസ് എന്ന് പറയുന്നത് സമ്പത്താണ്, പണമാണ്. നമ്മളിപ്പോൾ ഇവിടെ ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നതായിട്ടുള്ള കോളേജ് നടത്തുന്ന ആൾ അദ്ദേഹം അധ്യാപകനല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും ഒരു കച്ചവടക്കാരനാണ്. അയാളുടെ മനസ്സ് കച്ചവടത്തിൻ്റെ മനസ്സാണ്. ഇപ്പോൾ അസോസിയേഷൻ്റെ ഭാരവാഹി പറഞ്ഞ കാര്യം എന്താണ്? ഞങ്ങൾ കുട്ടികളെ ഞങ്ങളുടെ മക്കളെ പോലെയാണ് നോക്കണമെന്ന്. അങ്ങനെ മക്കളെ പോലെ നോക്കിയിട്ടാണ് ഈ മക്കളൊക്കെ ഇതേപോലെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്കും അതേപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള പീഡനങ്ങൾക്കും അശ്ലീലങ്ങൾക്കൊക്കെ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജോലി എന്താണ്? അസോസിയേഷൻ അംഗമായിരിക്കുന്നതായിട്ടുള്ള ഒരു കോളേജിനെതിരെ അത്തരത്തിൽ പരാതികൾ ഉയർന്നു കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ചർച്ച ചെയ്യാനല്ല നിങ്ങൾ പോകേണ്ടത്. നിങ്ങൾ ആ കോളേജിൽ അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് അന്വേഷിച്ച് ആ കോളേജിനെതിരെ നടപടിയെടുത്ത് നിങ്ങൾ അസോസിയേഷൻ മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. സർക്കാരിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരാൻ. സർക്കാർ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് സുനിൽകുമാർ. അദ്ദേഹം എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഈ വിഷയം അവതരിപ്പിക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്ത് അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാണ്. ഈ മന്ത്രിസഭയിൽ ഇരുന്നിട്ട് പോലും ഇവർ ഇപ്പോൾ പോലും ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളത് എന്നെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നാലാം തീയതി വന്നിരിക്കുന്നതായിട്ടുള്ള ആക്ഷേപങ്ങൾക്കും അതേപോലെ തന്നെ പോലീസിന് മുന്നിൽ വന്നിരിക്കുന്നതായിട്ടുള്ള പരാതികൾക്കും എതിരെ എന്ത് നടപടിയാണ് ഈ സർക്കാർ എടുത്തിരിക്കുന്നത്? ഇത്രയും ദിവസമായിട്ട് നാലാം തീയതി കഴിഞ്ഞത് പതിമൂന്നാം തീയതി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ കുഴപ്പം വരുത്തുന്ന ആളുകളെ പോലും അപ്പപ്പോൾ പോലീസ് പിടിച്ചു തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നത് കാണുന്ന ആളല്ലേ നമ്മൾ. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾക്കെതിരെ ഒന്നും ചെയ്യാനായിട്ട് ഇടതുപക്ഷ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. സുനിൽകുമാറിന് അറിയാവുന്നൊരു വിഷയമായിട്ട് പോലും തീർച്ചയായിട്ടും നാളെ തന്നെ ഇതിന് നടപടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിയണം. ഇന്ന് കഴിഞ്ഞില്ല എങ്കിൽ പോലും അവിടെയാണ് നമ്മുടെ ക്രെഡിബിലിറ്റി, അവിടെയാണ് നമ്മുടെ ആത്മാർത്ഥത. നമ്മളതിന് ഈ പരിപാടി നിർത്തി പോകണം, അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ പോലും ഇത് ചെയ്യാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ
ശ്രീ വി എസ് സുനിൽകുമാർ, ഈ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റുകളെ ചിറകിനിടയിലേക്ക് മാടി വിളിക്കുകയാണ് ഇന്ന് സർക്കാർ ചെയ്തിരിക്കുന്നത്. അവരെ സുരക്ഷിതമായി ഒളിപ്പിക്കുകയല്ലേ ഇന്ന് ചെയ്തത്? ഇന്ന് അവരെ വിളിച്ചു വരുത്തി ചർച്ച നടത്തി അവരെ സന്തോഷിപ്പിച്ച് പറഞ്ഞു വിടുന്ന രീതി. ശ്രീ എൻ എം പീയേഴ്സൺ പറഞ്ഞ കാര്യത്തിന് മറുപടി പറയുക. എന്തുകൊണ്ട് നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല?
മഞ്ജുഷ, ദുർവ്യാഖ്യാനം നടത്തരുത്. സർക്കാർ ആരെയും സുഖിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മാനേജ്മെന്റ് ചെയ്യുന്ന ഒരു തോന്നിയാസം ഈ ഗവൺമെന്റ് അംഗീകരിക്കാൻ പോകുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന നടപടി എന്താണെന്നുള്ളത് എൻ്റെ ബഹുമാന്യ സുഹൃത്ത് പിയേഴ്സൺ കണ്ടോളണം. ഞങ്ങളുടെ ഗവൺമെന്റ്, ഈ എൽ ഡി എഫ് ഗവൺമെന്റ് ഇതുപോലെ തോന്നിയാസം ചെയ്യുന്ന ഒരു മാനേജ്മെന്റ് ഞാൻ സംരക്ഷിക്കില്ല. ഞങ്ങൾ ഒരു ഗവൺമെന്റിന്റെ മര്യാദ കാണിച്ചു ചർച്ചയ്ക്ക് വിളിച്ചു എന്നുള്ളത് ശരിയാണ്. അത് ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചർച്ചയല്ല. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം അവരെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇവര് ഇതുവരെ ഒരു നിയമത്തിന്റെയും ബലത്തിലല്ല ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വ്യക്തമായ നിയമം കൊണ്ടുവരാൻ പോവാണ്. അവിടുത്തെ മാനേജ്മെന്റിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫിന്റെ ക്വാളിഫിക്കേഷൻ സംബന്ധിച്ച്, അവരുടെ പേയ്മെന്റ് സംബന്ധിച്ച്, അവിടെ നടക്കുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള വ്യക്തമായ നിയമം കൊണ്ടുവരാൻ പോവാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഞാനിവിടെ എൻ്റെ ഷാജഹാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, പി എസ് ഇരിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാൻ തന്നെ കാരണം ഈ വിശ്വേശ്വരയ്യ കോളേജിലെ പ്രശ്നം സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്ന ഒരാളായതുകൊണ്ടാണ്. ഈ ഗവൺമെന്റ് ഒരിക്കലും അവരെ സംരക്ഷിക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, ഇവിടെ ഒരു പിന്നെ സ്വാശ്രയ മാനേജ്മെന്റിന്റെ ബഹുമാനായിട്ടുള്ള ഭാരവാഹി പറഞ്ഞതുപോലെ ഗവൺമെന്റ് നിങ്ങൾ ചെയ്യുന്ന തോന്നിയാസങ്ങളെ കാണാതിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ മക്കളെ പോലെ കാണുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മൂഢന്മാരല്ല ഇവിടുത്തെ ഗവൺമെന്റിലിരിക്കുന്ന ആളുകൾ. നിങ്ങളുടെ മാനേജ്മെന്റുകൾ പലതും ചെയ്തുകൊണ്ടിരിക്കുന്ന പലതും ഈ സംസ്ഥാനത്തെ ഈ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുന്നതല്ല. അത് പണ്ട് കാലത്ത് നടന്ന പോലെ ഈ ഗവൺമെന്റ് കാലത്ത് നടക്കാൻ പോകുന്നില്ല. അത് ഞാൻ വളരെ കർക്കശമായിട്ട് പറയാണ്. ഞങ്ങളൊക്കെ മന്ത്രിസഭയിൽ ഇരിക്കുന്ന വെറുതെ ഇരിക്കുന്നതല്ല. ഈ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. ഞങ്ങൾ ആ ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർക്കശമായ നടപടിയെടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ആ നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അല്ല അവരെ സൂചിപ്പിക്കാൻ വേണ്ടി ഒളിപ്പിക്കാൻ വേണ്ടി എന്ന് വ്യാഖ്യാനിക്കരുത്. അങ്ങനെ ഒളിപ്പിക്കാനോ സുഖിപ്പിക്കാനോ ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ല. വ്യക്തമായ നടപടി ഉണ്ടാവും.
Shri V S
ഒരു കാരണവശാലും
അല്ല, അങ്ങനെയാണെങ്കിൽ
Sunilkumar, Shri V S Sunilkumar, Shri Shri V S Sunilkumar, മുഖ്യമന്ത്രിക്കും അല്ലല്ല മുഖ്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ ഇപ്പോൾ താങ്കൾ ശ്രീ വി എസ് സുനിൽകുമാർ താങ്കൾ സബ്മിഷന് അല്ലല്ല താങ്കൾ സബ്മിഷനായി ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ്.
ഞങ്ങൾ ഈ സ്വാശ്രയ കോളേജ് നിയമ നിയന്ത്രിക്കാൻ വേണ്ടി പല നിയമങ്ങളും കൊണ്ടുവന്നവരാണ്, വരാൻ ശ്രമിച്ചവരാണ്. ഈ ഗവൺമെന്റും സ്വാശ്രയ കോളേജുകളെ സംബന്ധിച്ച വ്യക്തമായ നിയമം കൊണ്ടുവരും. നിങ്ങളെ നിലക്ക് നിർത്തും. ഇവർക്ക് കൂച്ചുവിലങ്ങും നടവിലങ്ങൂടും. ഇവിടെ പെൺകുട്ടികളോ അല്ലെങ്കിൽ
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വിദ്യാർത്ഥികൾ പരാതി നൽകിയിട്ടുള്ളതാണ്. അതിപ്പോൾ ഈ പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾ തുറന്നു പറയുന്നതിന് മുൻപാണ്. അപ്പോൾ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ശ്രീ ഷാജിർഖാൻ,
അതെ, ശ്രീ സുനിൽകുമാർ, ഞങ്ങളൊക്കെ തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിലൊക്കെ ഈ സ്വാശ്രയ സമ്പ്രദായം വന്ന സന്ദർഭങ്ങളിൽ ശക്തമായ സമരം നടത്തുകയും ഞങ്ങൾ ഒന്നിച്ച് സമരവേദികളുണ്ടായിരുന്ന ആൾക്കാരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്വാതന്ത്ര്യം കൂടെ വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഈ ഇത്രയും ദുർബലമായ ഒരു എഫ് ഐ ആർ ഈ ജിഷ്ണുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ പോലീസിന് എടുക്കാൻ കഴിയുക? ഇത്രയും ഏറെ വിവാദമുണ്ടായിട്ട്, ഇത്രയും ഏറെ ഈ എല്ലാ വശങ്ങളും നമ്മൾ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷവും ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു എഫ് ഐ ആർ തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് പോവുക? ഒരിക്കലും ഈ പ്രതികൾ കുടുങ്ങില്ല എന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുകയല്ലേ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന തയ്യാറാക്കിയിരിക്കുന്ന ഈ എഫ് ഐ ആർ. താങ്കൾ കണ്ടോ എന്ന് എനിക്കറിയില്ല.
അതുപോലെ ഈ ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ വിഷയം അല്ലല്ല, ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ വിഷയത്തിൽ ഇപ്പോഴത്തെ സർക്കാരിന് ഈ കാലാവധി വരെ എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു?
അതുപോലെ തന്നെ
സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇക്കാര്യം പെട്ടിട്ടുണ്ടാവുമോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിനെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷവും പരാതികൾ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്,
അതായത് ഈ വിദ്യാർത്ഥികൾ തുറന്നു പറയുന്നതിന് മുൻപും
മുമ്പും പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. രക്ഷിതാക്കൾ തന്നെ കഴിഞ്ഞ മാസം മുഖ്യമന്ത്രിയെ കണ്ട് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന്മേലും നടപടി ഉണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുത്തു, കെ ടി യുവിന്, നമ്മുടെ കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിക്കുകയുണ്ടായി. എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നു, എല്ലാ കൊടുക്കേണ്ട നിവേദനങ്ങളെല്ലാം സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു.
അതായത് ഈ നെഹ്റു കോളേജിലെ സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ സ്വാശ്രയ കോളേജുകളിൽ നിന്നും ഇത്തരം പരാതികൾ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും നെഹ്റു കോളേജിൻ്റെ സംഭവം ഈ ടോംസ് കോളേജിൻ്റെ ഇഷ്യൂസിന് ശേഷം ഉണ്ടായതാണ്. വാസ്തവത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ ക്രിസ്മസ് മുതൽ, ക്രിസ്മസിന് മുമ്പ് തന്നെ ഈ പ്രശ്നം തുടങ്ങുകയും ക്രിസ്മസിൻ്റെ സമയത്ത് വിദ്യാർത്ഥികൾ ശക്തമായി പ്രതിഷേധിക്കുകയും രക്ഷിതാക്കൾ ഇടപെടുകയും ക്രിസ്മസിന് ശേഷം കോളേജ് റീ ഓപ്പണിംഗ് നടന്ന സമയത്ത് കുട്ടികൾ തിരിച്ചു വരും വരുമ്പോൾ അവിടെ മൂവായിരം രൂപ കെട്ടിവെച്ചാൽ മാത്രമേ അവരെ അകത്തേക്ക് കയറ്റൂ എന്ന് ശ്രീമാൻ ടോം പറയുകയും ചെയ്ത സന്ദർഭത്തിൽ രക്ഷിതാക്കൾ ഇടപെട്ടു. ചില രക്ഷിതാക്കൾ പറഞ്ഞു അങ്ങനെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ മുതലാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. അങ്ങനെ രക്ഷിതാക്കൾ പരസ്യമായി പ്രത്യക്ഷത്തിൽ പ്രതിഷേധിക്കാൻ മുന്നോട്ട് വന്നതിനെ തുടർന്നാണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങൾ ഓരോന്നായി പുറത്തു വന്നു തുടങ്ങിയത്. ആ സമയത്ത് തന്നെ മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞത് ഇത്രയും ദിവസമായിട്ടും ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പം ഇന്ന് മാനേജ്മെൻറ്റ് അസോസിയേഷനുമായിട്ട് ചർച്ച നടത്തുന്ന അപ്പോൾ എന്ത് വിഷയത്തിലാണ്, എന്ത് കോംപ്രമൈസാണ് അവരുമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്? മറിച്ച് ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടന്ന കോളേജുകൾക്കെതിരെ ശക്തമായൊരു നടപടി എടുത്തുകൊണ്ടാണ് അങ്ങനെ നീങ്ങിയിരുന്നെങ്കിൽ നമുക്ക് പറയാൻ കഴിയുമായിരുന്നു, ഇനി മറ്റ് മാനേജ്മെൻറ്റുകൾക്ക് ഇതൊരു പാഠമാകുമായിരുന്നു, ഒരു മുന്നറിയിപ്പാകുമായിരുന്നു. അങ്ങനെ വരാൻ പോകുന്നില്ല എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി നാല് മുതൽ മാറി മാറി എത്ര ഗവൺമെൻറ്റുകൾ വന്നുപോയി.
ഇല്ല ഷാജർ ഖാൻ, അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
അല്ല, പിന്നെന്ത് പിന്നെ പിന്നെ പിന്നെന്താണ് നമ്മൾ പ്രതീക്ഷിക്കാനുള്ളത്? പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? ഞാനിപ്പോൾ രണ്ട് കോളേജിലെയും
സുനിൽ, എന്താണ് എന്താണ് പ്രതീക്ഷിക്കേണ്ടത് എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
അല്ല ഷാജർ ഖാൻ, നിങ്ങൾ ഞാൻ ഷാജർ ഖാൻ അല്ല ബഹുമാനത്തോടു കൂടി പറയാണ്. അല്ല ഷാജർ ഖാൻ, നിങ്ങൾ ഞാൻ നിങ്ങളോട് ബഹുമാനത്തോടു കൂടി പറയാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്, നടപടി ഉണ്ടാകും.
എന്ന് എത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ ഒരു നടപടി പ്രതീക്ഷിക്കണം ശ്രീ സുനിൽകുമാർ?
ശ്രീ സുനിൽകുമാർ, ഒരു കാര്യം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു വിദ്യാർത്ഥിനിയായ സംഗീത പറഞ്ഞിരുന്നുവല്ലോ സംഗീത പറഞ്ഞിരുന്നുവല്ലോ അവർക്ക് ഹോസ്റ്റ് അല്ല ഹോസ്റ്റൽ വിട്ടു പോകേണ്ട, കേൾക്കുന്നുണ്ടോ?
അല്ല, നിങ്ങൾ നിങ്ങളിപ്പോൾ ഇന്നോ ഇപ്പോൾ ഈ പരാതി കിട്ടിയെന്നുള്ളത് ശരിയാണ്, നേരത്തെ കിട്ടിയെന്നുള്ളത് എനിക്ക് ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ഇവർ ഈ വിഷയത്തെ സംബന്ധിച്ച്.
ഹോസ്റ്റൽ വിട്ടു പോരേണ്ട ഒരു ഗതികേടുണ്ടായി എന്ന് അതിനു മുൻപ് തന്നെ പരാതി പോയിട്ടുണ്ടാവും. ശ്രീ സംഗീത, ഈ പരാതികൾ കൊടുത്തതിന് ശേഷം എന്തെങ്കിലും നടപടി എടുക്കുന്നതായി എന്തെങ്കിലും മറുപടി അധികാരികളിൽ നിന്നും ആരുടെ ഭാഗത്തു നിന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല നടപടിക്കെതിരെ ഇതായിട്ട്.
എന്നോടാണോ?
ഇന്ന് പോലും രജിസ്ട്രാർ വരുന്നത് പോലും എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞുകൊണ്ടല്ല രജിസ്ട്രാർ കോളേജിൽ വന്നത്. തെളിവെടുപ്പിന് വന്നപ്പോഴും ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല. പിന്നീട് ടി വിയിൽ കണ്ടപ്പോഴാണ് ഇന്ന് രജിസ്ട്രാർ വരുന്ന കാര്യം ഞങ്ങൾ അറിയുന്നത്.
എന്തുകൊണ്ടാണ് രജിസ്ട്രാർക്ക് മുന്നിൽ പരാതി കൊടുക്കുവാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടാതെ പോയത്? ഹോസ്റ്റലിൽ നിന്ന് നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു.
അതെ, ഹോസ്റ്റലിൽ നിന്ന് നിർബന്ധിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാം തീയതി എത്തുകയും പിന്നീട് ഞങ്ങളുടെ അടുത്ത് ഫീസ് അടച്ചാൽ മാത്രം, രണ്ട് ദിവസത്തിന് ശേഷം അടച്ചോളാം എന്ന് പറയുകയും ഇല്ല ഫീസ് കൊണ്ട് മാത്രം നിങ്ങൾ കോളേജിലേക്ക് വന്നാൽ മതി എന്ന് പറയുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഞങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. പോയി ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് എക്സാമും ഞങ്ങൾ വയനാട്ടിലുള്ള മൂന്ന് പേര് അറ്റൻഡ് ചെയ്തു തിരിച്ചു വന്നിരിക്കുകയാണ്. രജിസ്ട്രാർ വരുന്ന കാര്യം ഞങ്ങളെ അറിയിച്ചിരുന്നില്ല. മിഞ്ഞാന്ന് വൈകുന്നേരം മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ചർച്ച വെക്കുകയും ഞങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയും ചെയ്തിരുന്നു. പക്ഷെ എന്നാൽ അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചിരുന്നില്ല.
അതായത് ഉമ്മൻചാണ്ടിയുമായി ഒരു ചർച്ച നടത്തുവാൻ ആഗ്രഹിച്ചിരുന്നു, ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നു, പക്ഷേ നടന്നില്ല എന്നാണോ?
അതെ, അതേ മുഖ്യമന്ത്രി വന്നില്ല.
ആ അതെ, ഞങ്ങളവിടെ ചെല്ലുകയും കുറേ നേരം കാത്തുനിന്നു, അദ്ദേഹം എത്തിച്ചേർന്നിരുന്നില്ല.
അവസാനം പ്രതിഷേധ പ്രകടനം നടത്തി പിരിഞ്ഞു പോന്നു പുൽപ്പള്ളി പുതുപ്പള്ളി ടൗണിൽ. അതാണ് സംഭവിച്ചത് അവിടെ.
അതെ അതെ.
ഇപ്പോഴത്തെ സർക്കാർ അധികാരത്തിലേറ്റതിനു ശേഷം ഏതെല്ലാം പരാതികൾ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടാവും?
ഞങ്ങൾ കൊടുത്ത പരാതികൾ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, വൈസ് ചാൻസലർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന എസ് പിക്ക് ഇറക്കി വിട്ടതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന അവിടെ ലോക്കൽ സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നെ എം എൽ എക്കും പരാതി കൊടുത്തിട്ടുണ്ട് ഇവിടെ ഉള്ള.
ശ്രീ വി എസ് സുനിൽകുമാർ, ഇപ്പോൾ രജിസ്ട്രാറാണ് അന്വേഷണം നടത്തുന്നത്, സാങ്കേതിക സർവകലാശാല രജിസ്ട്രാർ.
ഇതെന്താണ് സംഗീത ഈ പരാതി കൊടുത്തിരിക്കുന്നത്?
പക്ഷേ അദ്ദേഹത്തിന്റെ മുന്നിൽ പരാതി പറയുവാനുള്ള അവസരം പോലും കിട്ടാത്ത ഒരു വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച സംഗീത. ഇങ്ങനെ ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പരാതി ബോധിപ്പിക്കുവാൻ പോലും അവസരം കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ ഇവർക്ക് നീതി കിട്ടും?
അല്ല മഞ്ജുഷേ, ഇതിനകത്ത് നീതി കിട്ടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ മഞ്ജുഷിനോട് ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഈ വിഷയത്തിൽ അന്ന് ഇടപെട്ട സമയത്ത് കോട്ടയത്തിലെ പ്രമുഖമായ പല പത്രങ്ങൾ പോലും ഈ സ്ഥാപനത്തിനെതിരെ വാർത്ത കൊടുക്കാൻ പോലും പിന്നെ സന്മനസ് കാണിക്കാതിരുന്നൊരു അനുഭവം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ടോംസ് കോളേജിനെ സംരക്ഷിക്കാൻ വേണ്ടി ആരൊക്കെ ശ്രമിച്ചിരുന്നു എന്ന കാര്യത്തെപ്പറ്റി എല്ലാവരും ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു പുതിയ കാര്യമല്ല. ഞാൻ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി ഞാൻ നിങ്ങൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് പറയാണ്. ഞങ്ങളൊക്കെ ഇതിനകത്ത് ഇരിക്കുമ്പോൾ ഇവിടെ നേരത്തെ പിയേഴ്സൺ സൂചിപ്പിച്ച പോലെ ഞങ്ങളൊക്കെ ഈ മന്ത്രിസഭയിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും അത് വിടാൻ പോകുന്നില്ല. ഇതിപ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ ഈ കോളേജിനെ സംബന്ധിച്ച് പിന്നീട് പരാതി, ആ പരാതിയുടെ പിറകെ പോയിട്ട് പോലും എനിക്കുള്ള അനുഭവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്ന ശേഷം വീണ്ടും വേറെ പേരിലൊരു കോളേജിൻ്റെ പേരിൽ പരാതി ഉണ്ടായി, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം അതിൽ നടപടിയായിട്ട് മുന്നോട്ട് പോവാണ്. ഇനിയിപ്പോൾ കുട്ടി കൊടുത്തിരിക്കുന്ന പരാതി, മുഖ്യമന്ത്രി കിട്ടിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നീട് ഈ വിഷയം കൂടി ഉണ്ടായപ്പോൾ ശക്തമായ നടപടിയായിട്ട് പോകുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തോട് എനിക്ക് പറയാനുള്ള കാര്യം, ഈ ഗവൺമെൻറ് ഒരിക്കലും ഇങ്ങനെ ഒരു പരാതി വന്നതിനെ തുടർന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലെ പരാതി തമസ്കരിക്കാനോ അല്ലെങ്കിൽ പരാതിക്കാരെ പിൻവലിപ്പിക്കാനോ അല്ലെങ്കിൽ പരാതിയിലെ പ്രതിയെ സംരക്ഷിക്കാനോ ഉള്ള ഒരു നടപടി ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി ഏതെങ്കിലും ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ ആ ഡിലേ പരിഹരിക്കും ഈ ഗവൺമെൻറ്. പിന്നെ എഫ് ഐ ആർ ഇട്ടതിനെ പറ്റി ഞാനിപ്പോൾ വാസ്തവത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയായിരുന്നില്ല. ഈ എഫ് ഐ ആർ ദുർബലമായിട്ടാണ് ഇട്ടിരിക്കുന്നത് പറയുന്നു മറ്റേ ഇവിടുത്തെ കോളേജിനെ സംബന്ധിച്ച്. അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരു എസ് പിയെ അന്വേഷണം ഏൽപ്പിച്ച് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ എസ് പി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിന്റെ അന്തിമഘട്ടത്തിൽ പെടേണ്ട ആളുകളൊക്കെ പെടും. ആരെയും സംരക്ഷിക്കാൻ ഈ ഗവൺമെൻറ് ഉണ്ടാവില്ല. ഒരു കാരണവശാലും അവിടെ കുറ്റം ചെയ്ത ആരെയും ഞങ്ങൾ സംരക്ഷിക്കാൻ പോകുന്നില്ല.
ശരി ശ്രീ വി എസ് സുനിൽകുമാർ.
ഇത് നമ്മുടെ ഒരു അനുഭവമാണ്.
Shri N M Pearson, ആർജവമുള്ള ഒരു മറുപടി അല്ലേ മന്ത്രിയുടെ ഭാഗത്തു നിന്നും കിട്ടിയത്?
പലപ്പോഴും നമ്മൾ ചർച്ച പോലും ചെയ്യുന്ന എന്താണ്, ഇതിനെപോലെ പല അനുഭവം ഉണ്ടാകുമ്പോൾ ചർച്ച ചെയ്യാത്ത ആൾക്കാരാണ് നമ്മൾ.
തൃപ്തികരമാണോ താങ്കൾക്ക് ഈ മറുപടി? താങ്കളാണല്ലോ ആദ്യം ഉന്നയിച്ചത് ഈ സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒന്നല്ല ഈ അമാന്തമെന്ന്. ശ്രീ എൻ എം പിയേഴ്സൺ.
അല്ല, ഞാൻ ഞാൻ സുനിൽകുമാറിനെ വളരെയധികം ബഹുമാനിക്കുകയും സുനിൽകുമാറിൻ്റെ ആത്മാർത്ഥത അംഗീകരിക്കുന്ന ഒരാളാണ്. അത് ആ ആത്മാർത്ഥം കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്ന് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. ഒരു തർക്കമില്ലാത്തൊരു കാര്യമാണ്. പൊതുസമൂഹത്തോട് അദ്ദേഹം പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണ്. കാരണം ആദ്യം ഈ വിഷയം അവതരിപ്പിക്കുകയും അന്ന് അദ്ദേഹം അതിനുവേണ്ടി നടത്തിയ പോരാട്ടങ്ങളിൽ എങ്ങനെയാണ് അദ്ദേഹം ഒറ്റപ്പെട്ടത്, എങ്ങനെയാണ് കോട്ടയത്തെ പ്രമുഖമായിട്ടുള്ള പത്രങ്ങൾ, പ്രമുഖമായ പത്രങ്ങൾ മാത്രമല്ല സുനിൽകുമാറെ, കേരളത്തിലെ സമ്പന്നമായിട്ടുള്ള അതേപോലെ തന്നെ അധികാര കേന്ദ്രങ്ങളും എല്ലാം തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് അവരുടെ കൂടെ നിൽക്കുകയാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്നൊരു കാര്യമല്ലേ. നമ്മളുടെ പോലീസ്, ഇടതുപക്ഷത്തിൻ്റെ പോലീസ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതാണ് പ്രശ്നം. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അപൂർവം ആദർശവാന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാം. ബാക്കിയുള്ള മുഴുവൻ ആളുകളും നിലനിൽക്കുന്നതായിട്ടുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ കൂടെ നിന്നുകൊണ്ട് എങ്ങനെ സൗകര്യമായിട്ട് അവർക്ക് കാര്യങ്ങൾ നടത്താനും പണമുണ്ടാക്കാനും കഴിയുമെന്ന് അന്വേഷിക്കുന്നതായിട്ടുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് നീതി കിട്ടില്ല എന്നതാണ് പ്രത്യക്ഷത്തിൽ എപ്പോഴും കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ താങ്കളുടെ ആർജവം, താങ്കളുടെ എന്താണ് ഇത് ഈ കാര്യത്തിലുള്ള ഉറച്ച നിലപാട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേരളത്തിനകത്ത് ഇതിനനുകൂലമായിട്ടുള്ള രീതിയിൽ താങ്കൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നടപടിയെടുക്കുന്നതിന് താങ്കളുടെ ഗവൺമെൻറ്റിനെ കൊണ്ട് താങ്കൾക്ക് പ്രവർത്തിപ്പിക്കാനായിട്ട് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ കഴിയണം. അങ്ങനെ കഴിയാതിരുന്നാൽ പിന്നെ നമ്മൾ ഈ സമൂഹത്തിനകത്ത് എന്ത് പ്രതീക്ഷയാണ് വെച്ച് പുലർത്താനായിട്ട് കഴിയുന്നത്? ഇത്തരത്തിലുള്ള അക്രമവും ഇത്തരത്തിലുള്ള പീഡനവും ഒക്കെ നടക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരെ പോരാടാനായിട്ട് താങ്കളെപ്പോലുള്ള ഒരാളും താങ്കൾ നിലനിൽക്കുന്നതായിട്ടുള്ള മന്ത്രിസഭയും ഈ സമൂഹത്തിനുണ്ട് എന്ന് പറയുന്നതാണ് ഈ സമൂഹത്തിൻ്റെ ആശ്വാസം. അത് നടപ്പിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ പറഞ്ഞത് നാലാം തീയതി പരാതി കൊടുത്തിട്ട് പതിമൂന്നാം തീയതി വരെയായിട്ട് ഒരു നടപടി ഉണ്ടായില്ലെന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് ആശങ്ക ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള ആശങ്ക എനിക്ക് മാത്രമല്ല, ഈ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകൾക്കുണ്ട്. ഷാജർഖാൻ വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയായിരിക്കും നമുക്കെല്ലാവർക്കും തോന്നാൻ പോകുന്നത്. അതൊരിക്കലും സംഭവിക്കരുത് എന്നതാണ് നമ്മളുടെ ആവശ്യം, വിദ്യാർത്ഥികളുടെ ആവശ്യം. വിദ്യാർത്ഥികൾ എങ്ങനെ ഇങ്ങനെ ആക്കി തീർക്കുന്ന ഞാൻ ചോദിക്കുന്ന സമൂഹം.
ശരി, ഞാൻ ഇടപെടുകയാണ്. ഒരു ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം കൊടുത്ത ലക്ഷങ്ങൾ തിരികെ കിട്ടില്ലെന്ന പേടിയിൽ വിദ്യാർത്ഥികൾ ഈ ചൂഷണം സഹിക്കുവാൻ നിർബന്ധിതരാകുമോ? ഇടവേളയ്ക്ക് ശേഷം.